ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, വലിയ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു ക്രിസ്തുമസ് എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോ മനുഷ്യനായി പിറന്നത് നമ്മൾ ആഘോഷമാക്കി മാറ്റുമ്പോൾ മനുഷ്യരായ നമ്മുടെ ഉള്ളിൽ ഈശോ പറക്കാനും നമ്മുടെ ഉള്ളിലുള്ള ഈശോ, ആ ദൈവകൃപ അത് വളരാനും നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. എന്താ ക്രിസ്തുമസ്? ക്രിസ്തുമസ് ദൈവം മനുഷ്യനായിട്ട് പറന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ഒന്നുകൂടെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുവാണെങ്കിൽ സർവശക്തനായ ദൈവം മനുഷ്യനോളം തന്നെ തന്നെ താഴ്ത്തി എന്നുള്ളതാണ് ക്രിസ്തുമസ്. ഇനി വീണ്ടും നമ്മൾ മനസ്സിലാക്കുവാണ്, മനുഷ്യനോളം താഴ്ത്തിയെന്ന് മാത്രമല്ല, ഇനി അതിൽ തന്നെ ഏറെ താഴേക്കിടയിലേക്ക് വന്നിട്ട് ഒരു കാലിത്തൊഴുത്തിൽ വന്ന് കിടക്കത്തക്കവണ്ണം ഈശോ ദൈവം തന്നെ തന്നെ താഴ്ത്തി. എന്തിനാ ദൈവം അങ്ങനെ തന്നെ തന്നെ താഴ്ത്തിയത്? അത് മനുഷ്യരായ നമ്മളെയൊക്കെ ദൈവമഹത്വത്തിൻ്റെ സമ്പന്നതയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിൻ്റെ മഹിമയ്ക്കും പ്രാഭവത്തിനും വേണ്ടിയാണ് മനുഷ്യരായ നമ്മളെ സ്വർഗത്തിലെത്തിക്കുക വഴിയായിട്ട്, നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക വഴിയായിട്ട്, നമ്മൾ ദൈവത്തെ ആരാധിക്കുക വഴിയായിട്ട്, അതിന് നമ്മൾ ദൈവത്തെ അറിയണം. അപ്പം അങ്ങനെ നമ്മളെ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിച്ച് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ, ദൈവമഹിമ നമ്മളിലൂടെ പ്രകടമാക്കപ്പെടാൻ വേണ്ടിയാണ് ഈശോ തന്നെ തന്നെ താഴ്ത്തിയത്. അങ്ങനെ ദൈവമഹത്വത്തിന് വേണ്ടി, ദൈവ പദ്ധതിക്കായിട്ട് ഈശോ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ ആ പുത്രനായ ദൈവത്തെ പിതാവായ ദൈവം സർവത്തിൻ്റെയും അധികാരിയായിട്ട് പ്രതിഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ സർവ മഹത്വവും നൽകുവാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ കാണുമ്പോൾ ക്രിസ്തുമസിന് ഒരു സന്ദേശമുണ്ട്. ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടി, ദൈവ പദ്ധതിക്ക് വേണ്ടി നമ്മെ തന്നെ താഴ്ത്തുകയാണെങ്കിൽ ദൈവം നമ്മെ മഹത്വത്തിൽ ഉയർത്തും. അപ്പം അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇതാ അതിനെക്കുറിച്ച്, തന്നെ തന്നെ താഴ്ത്തുന്നതിനെക്കുറിച്ച് പറയുന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് മനസ്സിൽ വയ്ക്കാം, ഇത് പഠിക്കാം, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യം: കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ഈശോയെ തന്നെ മുന്നിൽ വെച്ചിട്ട് വചനം പറയാ. ഈശോ തന്നെ തന്നെ താഴ്ത്തി, ദൈവമഹത്വത്തിനു വേണ്ടി തന്നെ തന്നെ താഴ്ത്തി, ഈശോയെ ദൈവം ഉയർത്തി, ദൈവപുത്രനെ പിതാവായ ദൈവം ഉയർത്തി. അങ്ങനെയെങ്കിൽ ദേ ആ മാതൃക മുന്നിൽ വെച്ചിട്ട് ഈശോയുടെ വചനം, ദൈവത്തിൻ്റെ വചനം യാക്കോബ് ശ്ലീഹയോട് പറയുവാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരാകുക. അല്പം താന്നു കൊടുക്കാൻ, അല്പം എളിമ കാണിക്കാൻ, ദൈവത്തിന് എല്ലാ സ്ഥാനവും മഹിമയും കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം നമ്മെ തന്നെ ഉയർത്തും. എങ്ങനെയാണ് നമ്മൾ നമ്മെ തന്നെ താഴ്ത്തേണ്ടത്? ഞാനൊന്നുമല്ല, മറിച്ച് ദൈവം അനുഗ്രഹിച്ചാൽ എനിക്ക് എന്തേലും ഉള്ളൂ എന്ന് പറയലാണ് എളിമ, നമ്മെ തന്നെ താഴ്ത്തൽ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജയത്തിൽ, നമ്മുടെ അധ്വാനത്തിൽ എനിക്കെല്ലാം പറ്റും, എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെയല്ല, കർത്താവ് അനുഗ്രഹിച്ചാലേ പറ്റുള്ളൂ. കർത്താവ് അനുഗ്രഹിച്ചാലേ പറ്റുള്ളൂ എന്നൊരു ബോധ്യം യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാ കാര്യത്തിനും പോകുന്നതിന് മുമ്പ് കർത്താവിനോട് ആലോചന ചോദിക്കും. നമ്മൾ കർത്താവിന് മുമ്പിൽ ഇരിക്കാൻ പ്രാർത്ഥിക്കാനായിട്ട് സമയം കണ്ടെത്തും. വിശുദ്ധ കുർബാനയ്ക്ക് കുമ്പസാരത്തിന് സമയം കണ്ടെത്തും. കാരണം കർത്താവ് അനുഗ്രഹിച്ചാലേ രക്ഷയുള്ളൂ. ഓ, യഥാർത്ഥത്തിൽ ആ ബോധ്യം ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ അനുഗ്രഹം വരാൻ വേണ്ടി നമ്മളെ തന്നെ ഒരുക്കും. അപ്പോൾ ഈ ഒരു മനോഭാവം, നമ്മളെ തന്നെ താഴ്ത്തുന്ന മനോഭാവം, കർത്താവ് അനുഗ്രഹിച്ചാൽ എനിക്ക് എന്തേലും ഉള്ളൂ. കാരണം നമ്മുടെ ആരാധനയിലും നമ്മുടെ സംസാരത്തിലും മറ്റുള്ളവർക്കുള്ള സംസാരത്തിലും ഈ ഒരു എളിമയുടെ മനോഭാവം ഉണ്ടാകട്ടെ. നമുക്ക് എന്തേലും ഉണ്ടെങ്കിൽ ദൈവം തന്നതാ, അപ്പം നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ഇനി നമ്മൾ ചിലപ്പോൾ നമ്മളെക്കാൾ കുറഞ്ഞവർ, അത് ആരോഗ്യത്തിലാകാം, സമ്പത്തിലാകാം, ബുദ്ധിയിലാകാം, സ്ഥാനമാനത്തിലാകാം, നമ്മളെക്കാൾ കുറവുള്ളവരെ കാണുമ്പോൾ ഒരിക്കലും പുച്ഛിക്കാതിരിക്കാം. കാരണം കാരണം ദൈവം തന്നതോടെ എനിക്ക് ഇത്രയുള്ളേ. എന്നെ എന്നിൽ തന്നെയല്ല, അത് എൻ്റെ തന്നെയല്ല, ദൈവം തന്നതാ. അപ്പം അതുകൊണ്ട് ഞാൻ അഹങ്കരിക്കാനോ മറ്റാരും താഴ്ത്തിക്കെട്ടാനോ ആളല്ല എന്ന് ഉള്ളൊരു ബോധ്യത്തിലേക്ക് ഈശോ നമ്മെ ഈ ക്രിസ്മസിൽ നയിക്കട്ടെ. ഇപ്പം ക്രിസ്മസ് നമ്മോട് പറയുവാണ്, തന്നെ തന്നെ താഴ്ത്തിക്കോ, ദൈവമഹത്വത്തിന് വേണ്ടി താഴ്ത്തിക്കോ, ദൈവം ഉയർത്തും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.